നമസ്കാരം, P S C easy easy സക്സസിലേക്ക് സ്വാഗതം. ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനത്തിനുള്ള കാരണമായ വിളംബരം ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരം. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്, nineteen thirty six November twelve. അദ്ദേഹത്തിൻ്റെ ഇരുപത്തിയഞ്ചാം ജന്മദിനത്തിലായിരുന്നു ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. മൂന്നാമത്തെ ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുവാൻ ശ്രീ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തി ആര്? Sir C P Ramaswamy Iyer. ദിവാനായിരുന്ന sir C P Ramaswamy Iyer. നാലാമത്തെ ചോദ്യം, ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ട് ഏകദേശം അൻപത്തി അയ്യായിരം സവർണർ ഒപ്പിട്ട മെമ്മോറിയൽ ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർക്ക് സമർപ്പിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ മൂന്ന്. തീയതി നവംബർ മൂന്ന്, nineteen thirty six November three. അഞ്ചാമത്തെ ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയതാര്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ആറാമത്തെ ചോദ്യം, ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത്? ക്ഷേത്രപ്രവേശന വിളംബരം. ഏഴാമത്തെ ചോദ്യം, കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന സംഭവം? ക്ഷേത്രപ്രവേശന വിളംബരം. എട്ടാമത്തെ ചോദ്യം, ആധുനിക കാലത്തെ മഹാത്ഭുതം, അതുപോലെ ജനങ്ങളുടെ ആധ്യാത്മ ആധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്നിങ്ങനെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആര്? ഗാന്ധിജി. ഒൻപതാമത്തെ ചോദ്യം, ഏത് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ആണ് ഗാന്ധിജി തന്റെ അവസാന കേരള സന്ദർശനത്തെ ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ചത്? ക്ഷേത്രപ്രവേശന വിളംബരം. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഗാന്ധിജിയുടെ അവസാനത്തെ കേരള സന്ദർശനം. ആ വർഷവും കൂടി ഓർത്തു വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലാണ് ഗാന്ധിജി അവസാനമായി കേരള കേരളം സന്ദർശിച്ചത്. അതായത് ഈ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നതിൻ്റെ തൊട്ടടുത്ത വർഷമാണ് ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ചത്.
പത്താമത്തെ ചോദ്യം, ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആര്? സി രാജഗോപാലാചാരി. പതിനൊന്നാമത്തെ ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിൻ്റെ സ്പിരിച്വൽ മാഗ്നക്കാർട്ട എന്ന് വിശേഷിപ്പിച്ചത് ആര്? T K Velupillai. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങൾ. ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.